ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് June maasaphalam മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് aswathy, bharani, karthika നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പാദത്തിൽപ്പെടുന്നവർക്ക് June മാസം എങ്ങനെയാകും. അപ്പോൾ ആദ്യം നമുക്ക് June മാസത്തെ ഫലം പറയുന്നതിന് മുമ്പ് മേടക്കൂറുകാരുടെയും മേടലഗ്നക്കാരുടെയും June മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ജന്മ ലഗ്നരാശ്യാധിപനായിട്ടുള്ള ചൊവ്വ June ഏഴിന് നാലാം ഭാവരാശിയിൽ നിന്നും അഞ്ചിലേക്ക് രാശി മാറുന്നു. സൂര്യൻ June പതിനഞ്ചിന് രണ്ടിൽ നിന്നും മൂന്നിലേക്ക് രാശി മാറുന്നു. ബുധനാണെങ്കിൽ June ആറിന് രണ്ടിൽ നിന്ന് മൂന്നിലേക്കും June ഇരുപത്തിരണ്ടിന് മൂന്നിൽ നിന്ന് നാലിലേക്കും രാശി മാറുന്നു. ഗുരു ആണെങ്കിൽ മൂന്നില് സ്ഥിതി തുടരുന്നു. ശുക്രൻ ഇരുപത്തി ഒൻപതിന് June ഇരുപത്തി ഒൻപതിന് ജന്മരാശിയിൽ നിന്നും രണ്ടാം ഭാവരാശിയിലേക്ക് രാശി മാറുന്നു. shani പന്ത്രണ്ടിലെ സ്ഥിതി തുടരുന്നു. രാഹു പതിനൊന്നിലും കേതു അഞ്ചിലും സ്ഥിതി തുടരുന്നു. ഇതാണ് June മാസത്തെ ഗ്രഹസ്ഥിതി. അപ്പോൾ ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും അവരുടെ ആരോഗ്യസ്ഥിതി ആദ്യം എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ ജന്മരാശ്യാധിപൻ ചൊവ്വ, ആ ചൊവ്വ ആദ്യവാരം നീചരാശിയിലാണ്. അത് കഴിയുമ്പോൾ നീചരാശിയിൽ നിന്നും അഞ്ചിലേക്ക് രാശി മാറുന്നു. ചൊവ്വ എട്ടാം ഭാവാധിപനും കൂടിയാണ്. അത് കേതുവിനോടൊപ്പമാണ് അഞ്ചില് സ്ഥിതി വരുന്നത്. ഇപ്പൊ ചിലർക്ക് ആഹാരത്തിൽ ശ്രദ്ധ വേണം. സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ്, ഇൻഡൈജഷൻ, ഇപ്പം ചിലർക്കാണെങ്കിൽ അലർജി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ, ഇവയ്ക്കൊക്കെ ചെറിയ തോതിൽ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ സന്താനത്തിൻ്റെ അഷ്ടമഭാവാധിപനായിട്ടുള്ള ചൊവ്വ അഞ്ചിൽ വരുമ്പോൾ സന്താനത്തിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. പൊതുവെ മാനസികമായിട്ടൊരു ടെൻഷൻ, ഒരു തൃപ്തിക്കുറവ് ഒക്കെ അനുഭവപ്പെടാവുന്ന മാസമായിട്ട് കാണുക. പന്ത്രണ്ടിൽ shani സ്ഥിതി വരുന്നുണ്ട്. ഏഴര ശനിയുടെ സമയമാണ്. അപ്പോൾ ദൂരയാത്രകളിൽ, ഡ്രൈവിങ്ങിൽ ഒക്കെ ശ്രദ്ധ വേണം. അതുപോലെ അശ്രദ്ധ കൊണ്ടുള്ള വീഴ്ച, കണങ്കാലിലോ പാദത്തിലോ എന്തെങ്കിലുമൊക്കെ ഇഞ്ചറി, പൊള്ളൽ ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അവയിലൊക്കെ ഒരു കരുതൽ വേണം. ഇനി നമുക്ക് ഈ മേടക്കൂറുകാരുടെയും മേടലഗ്നക്കാരുടെയും തൊഴിൽ സ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ കർമ്മഭാവാധിപനും കർമ്മകാരകനുമായിട്ടുള്ള shani പന്ത്രണ്ടിലാണ്.
അത് തൊഴിലിടത്ത് ഒരു സുഖക്കുറവ് അല്ലെങ്കിൽ തൊഴിലിൽ മാറ്റത്തിനോ ട്രാൻസ്ഫറിനോ ഒക്കെ സാധ്യതയുണ്ട്. പൊതുവെ തൊഴിലിൽ വർക്ക് പ്രഷർ കൂടുന്നതിനും തൊഴിലിലെ ശ്രദ്ധ കുറയുന്നതിനുമൊക്കെ സാധ്യത കാണുന്നു. ചിലർക്ക് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും നിയമപ്രശ്നങ്ങൾ, ചിലപ്പോൾ തൊഴിലുമായി ബന്ധപ്പെട്ട് ദൂരയാത്രകൾ ഈ സമയത്ത് ഈ മാസം ഉണ്ടായെന്ന് വരാം, ഈ June മാസത്തിൽ ഉണ്ടായെന്ന് വരാം. അതേസമയം ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം തൊഴിലിടത്ത് ക്ഷമ, അച്ചടക്കം, നീതിബോധമൊക്കെ വേണ്ടുന്ന സമയമാണ്. അതൊക്കെ നിലനിർത്തി പോകുന്നവർക്ക് തൊഴിലിൽ വലിയ പ്രയാസമുണ്ടാകില്ല. മേലുദ്യോഗസ്ഥരുടെയൊക്കെ സഹായം തൊഴിലിൽ ഉയർച്ചയ്ക്ക് സഹായകമാകും എന്നും കൂടെ മനസ്സിലാക്കുക. ഇപ്പൊ തൊഴിലന്വേഷകരെ സംബന്ധിച്ചിടത്തോളം ഹാർഡ് വർക്ക് വേണ്ടുന്ന സമയമാണ്. ഭാഗ്യഭാവാധിപനായിട്ടുള്ള ഗുരുവിൻ്റെ ആ ഒൻപതിലെ ഒൻപതിലെ ദൃഷ്ടി, അതുപോലെ ആ ഗുരു പതിനൊന്നിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഭാഗ്യ അനുഭവത്തിനും പൊതുവെ നമ്മുടെ ആഗ്രഹങ്ങൾ നിവർത്തിക്കുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയായിട്ട് പറയാം. വിദേശത്തൊക്കെ തൊഴിലന്വേഷിക്കുന്നവർക്ക് തൊഴിലവസരങ്ങളുണ്ടാകും. അതുപോലെ തൊഴിൽ ഭാഗ്യത്തിനും സാധ്യത കാണുന്നുണ്ട്. സൗഹൃദങ്ങളും സാമൂഹ്യ ബന്ധങ്ങളുമൊക്കെ പൊതുവെ അനുകൂല അവസ്ഥയിലായിരിക്കും എന്ന് തന്നെ പറയാം. ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രവർത്തനങ്ങളിൽ കാര്യക്ഷമത കൂടുന്ന സമയമാണ്. അപ്പോൾ ബിസിനസ്സിലൊക്കെ പുരോഗതി ദൃശ്യമാകും. ദൈനംദിന വരുമാനത്തിലൊക്കെ വർധനവുണ്ടാകും, ലാഭവർധന ഉണ്ടാകും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലൊക്കെ നിലവിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ മാറും. പൊതുവെ ബിസിനസ്സിൽ പുരോഗതിയൊക്കെ ദൃശ്യമാകുന്ന സമയമാണ്. ആ ഏഴാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ജന്മരാശി നിന്ന് ഏഴിലോട്ട് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പൊ പൊതുവെ ബിസിനസ് പരമായിട്ട് അനുകൂലമായിട്ടുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. മാത്രമല്ല ഏഴിലേക്ക് ആ കുജന്റെ ദൃഷ്ടിയും ഏഴിലേക്ക് ഗുരുവിൻ്റെ ദൃഷ്ടിയുമുള്ള സമയമാണ്. അപ്പൊ പൊതുവെ ബിസിനസ്സിന് അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതിയായിട്ട് കാണുന്നുണ്ട്. ഇനി നമുക്ക് വിദ്യാർത്ഥികൾക്ക്, ഇപ്പൊ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്ഥായിയായിട്ടുള്ള പരിശ്രമങ്ങളൊക്കെ നടത്തി പോകുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അക്കാഡമിക് തലത്തിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാനാകും. അതുപോലെ തന്നെ ഈ അഞ്ചാം ഭാവ രാശിയിൽ ചൊവ്വ, ജന്മരാശ്യാധിപനായിട്ടുള്ള ചൊവ്വ, അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ചൊവ്വ അഞ്ചിൽ വരികയും അവിടെ കേതുവുമായിട്ടൊക്കെ ആ യോഗമൊക്കെ വരുന്നുണ്ട് അഞ്ചില്. അപ്പൊ പഠനത്തിൽ ചിലപ്പോൾ ഡിസ്ട്രാക്ഷൻ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. എന്ന് പറയുമ്പോൾ പഠനത്തിൽ നമ്മൾ കൂടുതൽ ഊന്നൽ കൊടുക്കണം, ഫോക്കസ് കൊടുത്ത് പോകേണ്ടുന്ന സമയമാണ്. ഇപ്പൊ ചിലപ്പോൾ ഈ കേതുവായിട്ടുള്ള യോഗമൊക്കെ വരുമ്പോൾ ഒരു ഒരു ശ്രദ്ധ കുറവ് ഒരു അതിൽ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അവിടെ ശ്രദ്ധിക്കുക. ഇപ്പൊ ലക്ഷ്യങ്ങളൊക്കെ കൈവരിക്കുന്നതിലൊക്കെ നമ്മൾ ഊന്നൽ കൊടുത്ത് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയായിരിക്കും. അതുപോലെ ഉന്നത പഠനമൊക്കെ നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം ആ ഗുരുവിൻ്റെയൊക്കെ ഒൻപതിലെ ദൃഷ്ടി വളരെ ഗുണം ചെയ്യും. അവർക്ക് ഉന്നത പഠനത്തിനൊക്കെ അപേക്ഷിച്ചിട്ടുള്ളവർക്ക് അഡ്മിഷനൊക്കെ സാധ്യമാകുന്ന സമയമാണ്. സീനിയർ അധ്യാപകരുടെയൊക്കെ മാർഗനിർദ്ദേശങ്ങളൊക്കെ പഠനത്തിന് സഹായകരമാകും. അതുപോലെ തന്നെ വിദേശത്ത് ഉന്നത പഠനം ആഗ്രഹിക്കുന്നവർക്കും പൊതുവെ അനുകൂല സമയമായിരിക്കും ആ ഒമ്പതാം ഭാവാധിപനായിട്ടുള്ള ഗുരു ഒൻപതിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന സമയം. ഇനി നമുക്ക് ധനസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ധനസ്ഥിതി നോക്കുമ്പോൾ ധനഭാവാധിപൻ ശുക്രനാണ്. ആ ശുക്രൻ ജന്മരാശിയിൽ ഉണ്ട് June ഇരുപത്തി ഒൻപത് വരെ. അത് കഴിഞ്ഞ് ആ ശുക്രൻ ധനസ്ഥാനത്തേക്ക് തന്നെ രാശി മാറുന്നു. ധനഭാവാധിപതി ധനസ്ഥാനത്തേക്ക് വരുന്നു. അത് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് സഹായകമായിരിക്കും. അതുപോലെ തന്നെ പതിനൊന്നില് രാഹുവുണ്ട്. അതും സാമ്പത്തിക നേട്ടങ്ങൾക്ക് സഹായകമാണ്. മാത്രമല്ല ആ പതിനൊന്നിലേക്ക് ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ വരുന്ന സമയമാണ്. അപ്പം ധനനേട്ടത്തിന് സാധ്യതയുള്ള സമയമായിട്ട് നമ്മൾ മനസ്സിലാക്കുക. അതേസമയം പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള ശനി പന്ത്രണ്ടില് വ്യയസ്ഥാനത്ത് നിൽക്കുന്നു. ഏഴര ശനി സമയമാണ്. ആ ശനിയാണെങ്കിൽ രണ്ടില് ദൃഷ്ടിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ധനപരമായിട്ടുള്ള ചെലവിനും സാധ്യതയുള്ള സമയമാണ്. പ്രത്യേകിച്ച് കുടുംബത്തിലൊക്കെ ചെലവ് കൂടാനൊക്കെ സാധ്യതയുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ പൊതുവെ നമ്മൾ ധനവിനിയോഗത്തിൽ ഒരു പ്ലാനും അതിനു വേണ്ടുന്ന തന്ത്രങ്ങളുമൊക്കെ നമ്മൾ ഈ സമയത്ത് അനുവർത്തിക്കുന്നത് നല്ലതാണ്. അനാവശ്യ ചെലവൊക്കെ കൂടാതിരിക്കാൻ ഒരു ശ്രദ്ധ ഈ സമയത്ത് ഉണ്ടാകണം. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയെന്ന് നോക്കാം. ഇപ്പം വിവാഹം ആലോചിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് നമ്മുടെ മനസ്സിനിണങ്ങിയ നല്ല പരിജ്ഞാനമൊക്കെയുള്ള ജീവിത പങ്കാളിയൊക്കെ കണ്ടെത്തുന്നതിന് സാധിക്കുന്ന സമയമാണ്. കാരണം അനുകൂലമായിട്ടുള്ള സമയമാണ്. ഏഴാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ജന്മരാശിയിലാണ്. ഏഴിലേക്ക് ആ ശുക്രന്റെ ദൃഷ്ടിയുണ്ട്. മാത്രമല്ല ഏഴിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പൊ പൊതുവെ ആലോചനകളിൽ നമുക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറി ആലോചനകൾ സ്മൂത്താകുന്നതിന് സാധ്യതയുണ്ട്. നല്ല പങ്കാളിയൊക്കെ കണ്ടെത്താൻ കഴിയുന്ന സമയമാണ്. അഞ്ചില് കേതുവും കുജനും ഒക്കെ ഉള്ള സമയമാണ് എന്നുള്ളത് കൊണ്ട് ഈ കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അല്പ ടെൻഷൻസ് ഒക്കെ ഉണ്ടാകാം, അതിന് സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ പ്രണയബന്ധത്തിൽ നിന്ന് ചിലപ്പോൾ വിട്ടു നിൽക്കുന്നതിനോ അല്ലെങ്കിൽ അതൊരു താല്പര്യക്കുറവിനോ ഒക്കെ ആ കുജനും കേതുവുമായിട്ടുള്ള യോഗം അഞ്ചിൽ വരുന്നത് കൊണ്ട് അത് അങ്ങനെ ഒരു സൂചന കാണിക്കുന്നുണ്ട്. ഇനി മേരിറ്റൽ റിലേഷൻഷിപ്പ്, ദാമ്പത്യ ബന്ധത്തിലോട്ട് വരുമ്പോൾ പൊതുവെ നമുക്ക് ദാമ്പത്യ ബന്ധത്തിലെ പ്രശ്നങ്ങൾ, നിലവിലുള്ള ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിനും പരിഹരിച്ച് ദാമ്പത്യ ബന്ധമൊക്കെ സന്തോഷകരമാക്കുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതി എന്ന് പറയാം. കാരണം ഏഴിലേക്ക് ശുക്രൻ്റെ ദൃഷ്ടിയുണ്ട്, ഏഴില് ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ വരുന്നുണ്ട്. ഏഴാം ഭാവാധിപൻ ഏഴിലേക്ക് നോക്കുന്നു, അവിടെ ഗുരുവും നോക്കുന്നു. അപ്പോൾ ജീവിത പങ്കാളി വഴിയൊക്കെ ചില ഭാഗ്യാനുഭവങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആ ഗുരുവും ശുക്രനും ഒക്കെ ഏഴ് ദൃഷ്ടി ചെയ്യുന്നത് പൊതുവെ നല്ലതാണ്. ഇപ്പോൾ ദാമ്പത്യ ബന്ധം സന്തോഷകരമാകും. ദമ്പതിമാർക്ക് ദൂരയാത്രകൾക്ക് സാധ്യത കാണുന്നു. ചിലപ്പോൾ അവർക്ക് വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുന്നതിനുള്ള അതിനുള്ള ഒരു ഷോപ്പിങ്ങിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. ജീവിത പങ്കാളി വഴിയൊക്കെ പൊതുവെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ദമ്പതിമാർക്ക് ഒരു ആത്മീയ ആത്മജ്ഞാനമൊക്കെ കൂടുന്നതിനും ആത്മീയ കാര്യങ്ങളിലൊക്കെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അതൊക്കെ പൊതുവെ മാനസികമായിട്ടുള്ള ആ ടെൻഷൻ കുറയ്ക്കുന്നതിന് സഹായകമാകും. ഇനി കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ കുടുംബജീവിതത്തിൽ പൊതുവെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാകും. കുടുംബത്തിലെ കമ്മിറ്റ്മെൻ്റൊക്കെ കൂടുന്ന സമയമാണ്. ഇപ്പോൾ ആദ്യ പകുതിയൊക്കെ കുടുംബ അംഗങ്ങളുമായിട്ട് സംസാരിക്കുമ്പോഴൊക്കെ നമ്മൾ ഒരു ശ്രദ്ധ ആവശ്യമായിട്ടുള്ള സമയമാണ്. രണ്ടിലൊക്കെ സൂര്യൻ്റെ സ്ഥിതിയുണ്ട്. അത് അല്പം ഇഗോയിസ്റ്റിക് ആയിട്ടുള്ള ബിഹേവിയറൊക്കെ കഴിവതും നമ്മൾ ഒഴിവാക്കി പോകണം. ഇപ്പം ശനിയുടെ ദൃഷ്ടിയൊക്കെ രണ്ടിലുള്ള സമയമാണ് എന്നുള്ളത് കൊണ്ട് കുടുംബ ചെലവൊക്കെ കൂടുന്നതിന് സാധ്യതയുണ്ട്. ഇപ്പൊ ജന്മരാശ്യാധിപനായിട്ടുള്ള ചൊവ്വ ഈ നീചരാശി നിന്ന് മാറുന്നു, അഞ്ചിലേക്ക് വരുന്നു. അപ്പം അതൊക്കെ നമുക്ക് അഞ്ചിലേക്കൊക്കെ വരിക എന്ന് പറയുമ്പോൾ സന്താനങ്ങളുടെ കാര്യത്തിലൊക്കെ ഒരു ശ്രദ്ധ കൊടുത്ത് പോകണം. അതുപോലെ ആത്മീയ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൂട്ടുന്നത് വളരെ ഗുണം ചെയ്യും. ഇപ്പം ശുക്രന്റെ ജന്മരാശിയിലേക്ക് സ്ഥിതി ഭവനത്തിൽ സുഖസൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുന്നതിന് സഹായകമാണ്. സന്തോഷകരമായിട്ടുള്ള കുടുംബജീവിതത്തിന് അത് സഹായകമാകും എന്ന് തന്നെ പറയാം. June അഞ്ച്, ആറ്, പത്ത്, പതിനൊന്ന്, പത്തൊൻപത്, ഇരുപത് ഈ തീയതികൾ പ്രത്യേകിച്ച് അനുകൂല ദിവസങ്ങൾ അല്ല എന്നുള്ളത് കൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ സത്കർമ്മങ്ങൾ, ശുഭകർമ്മങ്ങളൊക്കെ കഴിവതും ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ നമ്മൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവയൊക്കെ തന്നെ ഈ ദിവസങ്ങളിലാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ പ്രധാനപ്പെട്ട എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുന്നതും ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇവിടെ പറഞ്ഞത് പ്രത്യേ മേടക്കൂറുകാരുടെയും മേടലഗ്നക്കാരുടെയും ഫലമാണ്. അതേസമയം ഈ കൂറിലെ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എല്ലാവർക്കും meda lagnam തന്നെ ആകണമെന്നില്ല, വ്യത്യസ്തമായിട്ടുള്ള ലഗ്നരാശികൾ വരും. അപ്പോൾ ലഗ്നരാശി വ്യത്യാസപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് ഈ വ്യത്യസ്ത ലഗ്നരാശികൾ വരുന്ന മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കുക. അപ്പോൾ അവർക്ക് June മാസത്തെ ആ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യ ചിത്രം കിട്ടും. മാത്രമല്ല ലഗ്നഫലത്തിന് കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.